പുസ്തകങ്ങളിലുള്ള വസ്തുതകൾ ഇതാണ് എന്നൊന്ന് പറഞ്ഞു കൊടുക്ക്. അവര് കാര്യങ്ങളൊക്കെ യഥാവിധി ഒന്ന് മനസ്സിലാക്കട്ടെ, അവര് കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കട്ടെ, ഒന്ന് പറഞ്ഞു കൊടുക്ക്.
വളരെ ബഹുമാനപൂർവ്വം നിരീക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് ഡോക്ടർ ഫസൽ ഗഫൂർ സർ. എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പൊ നിക്കാബ് ബാൻ ചെയ്തിട്ടുള്ള സർക്കുലറൊക്കെ ബന്ധപ്പെട്ടിട്ട് ഒരൊറ്റ കാര്യമാണ്. അഡ്മിഷനിൽ MES-ലേക്ക് വരുന്ന ഒരു കുട്ടിയുടെ അഡ്മിഷന് വേണ്ടിയിട്ട് MES-ലേക്ക് സമീപിക്കുന്ന ഒരു കുട്ടിയുടെ മാനദണ്ഡം എന്താണ്? നിക്കാബ് ധരിക്കണോ ധരിക്കണ്ടേ എന്നുള്ള ആ കുട്ടിയുടെ അവകാശം, ആ കുട്ടിയുടെ നിക്കാബ് ധരിച്ചിട്ടുള്ള രീതി നിങ്ങൾ അതിനൊരു ക്രൈറ്റീരിയ ആയിട്ട് കാണുന്നുണ്ടോ എന്നുള്ളത്.
മറുപടി പറയാം. അല്ല,
ഫാത്തിമയെ താങ്കൾക്ക് അറിയായിരിക്കും.
ഫാത്തിമ അത് രസമുണ്ട്. ഇങ്ങനത്തെ കഥാപാത്രങ്ങളാണ് വിചിത്ര കഥാപാത്രങ്ങൾ.
ആ
ഇവര് ആ കുട്ടിയെ നോക്കുക, അവര് നല്ല മേക്കപ്പ് ഒക്കെ ഇട്ട് നല്ല ഉഷാറായിട്ട് അവരെ മുഖമൊക്കെ കാണിച്ച് രാഷ്ട്രീയത്തിലും അല്ലാതെയൊക്കെ അവർ നടക്കുന്നുണ്ട്. എന്നിട്ട് അവരെന്താ പറയണമെന്നറിയോ? മറ്റവർക്ക് വേണ്ടിയിട്ട് വാദിക്കുന്നു. ഞാൻ പറഞ്ഞ വെച്ചാലേ, ഏത് മറ്റവരെ മുഖം മറക്കാൻ വേണ്ടിയിട്ട് വാദിക്കുന്നു. ഇത് ഹിപ്പോക്രസിയാണത്. അതിനെന്താ മലയാളം വാക്ക്?
ഫാത്തിമ ഇപ്പോൾ കാപട്യമാണോ പ്രകടിപ്പിക്കുന്നത്?
കാപട്യം തന്നെയാണത്, അല്ലേ? കാപട്യം തന്നെയാണ് ഞാൻ ഉറപ്പിച്ചു പറയുന്നത്, അല്ലേ? കാരണം അതുകൊണ്ടൊന്നും കാര്യമില്ല.
ഫാത്തിമ MSFന്റെ നേതാവ് കൂടിയാണ്.
പാരമ്പര്യമായിട്ട് ധരിച്ചു വരുന്ന ചില, അറിയാലോ, കേരളത്തിൽ ചില കുടുംബങ്ങളുണ്ട്. അവർ പറയണ ഞാൻ ഇതിന് റെഡിയാണ്. ഇതിപ്പോ പറയുന്ന ആരാന്നറിയോ? നിക്കാബ് ധരിക്കാത്ത ആൾക്കാർ ഇതിനു വേണ്ടി വാദിക്കുകയാണ്. അതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ അവരാരെങ്കിലും കയ്യിലെടുക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള ഉദ്ദേശങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവർ സംസാരിക്കുന്നത്. ഈ വിഷയത്തിൽ നക്കാബ് ധരിച്ചൊരു കുട്ടി വന്നിട്ട് അഭിപ്രായം പറയണത് ഞാൻ കേൾക്കാൻ 100% തയ്യാറാണ്. എന്നെ കൺവിൻസ് ചെയ്യട്ടെ ഇങ്ങനത്തെ ഒരു പ്രോബ്ലം ഉണ്ടെന്നുള്ളത് നമുക്ക് ആലോചിക്കാലോ, അല്ലേ? അങ്ങനെ ഒരു ഇൻഡിവിജ്വൽ കേസ് എടുക്കുക, അല്ലാതെ ഇതിന് കയറിയിട്ട് ആളാവാൻ വേണ്ടിയിട്ടൊന്നും പറയേണ്ട ആവശ്യമില്ല.
മുജാഹിദുകൾ സാധാരണ പറയൽ ഇസ്ലാമിന്റെ ഒന്നാം പ്രമാണം ഖുർആൻ എന്നാണ്. എന്നാ നബിദിനത്തിന്റെ വിഷയം വരുമ്പോ ഖുർആൻ തെളിവുണ്ടോ എന്ന് ചോദിക്കൂല.
ഇവര് തന്നെ മതി ഇവരെ പൊളിച്ചടുക്കാൻ. ഫാത്തിമ തഹ്ലിയ നിക്കാബിട്ടിട്ടില്ല, തട്ടമിട്ടിട്ടുണ്ട്, മുഖം മറച്ചിട്ടില്ല. ഇസ്ലാമല്ലാതെ മറ്റൊരു മതവും സ്ത്രീകൾക്ക് ഇത്രയേറെ സ്വാതന്ത്ര്യം കവിഞ്ഞൊഴുക്കി കൊടുക്കുന്ന ഒരു മതമില്ല. അങ്ങനെയാണ് ഈ താത്ത മുമ്പൊരിക്കലൊരു പ്രഭാഷണം നടത്തിയത്. നിങ്ങളുടെ സ്ഥാപനത്തിൽ പഠിക്കാൻ വരുന്ന കുട്ടിയുടെ വസ്ത്രധാരണത്തിന്റെ ക്രൈറ്റീരിയ എന്താണ്? ഏടന്നിട്ട് തിരിച്ചറിയണം. അല്ല, നിക്കാബിടാമോ? പറ്റില്ല. ആദ്യം നിങ്ങൾ നിക്കാബിട്. ഇനി നിക്കാബിട്ട ഒരു കുട്ടി വന്നിട്ട് അതിന്റെ സൗകര്യവും അസൗകര്യങ്ങളും പറയട്ടെ, ഞങ്ങളത് ആലോചിച്ചോളാം. അല്ല, നിങ്ങൾ അങ്ങനെ പറയരുത്, നിങ്ങൾ അങ്ങനെ പറയരുത്, അത് ശരിയായൊരു രീതിയല്ല. ഇവരൊക്കെ വാദിക്കുന്നുണ്ടല്ലോ സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ ഉത്തമ മാതൃകകൾ. ശരി, ആയിക്കോട്ടെ. സ്ത്രീകൾ പുരുഷന്മാരുമായി ഇടകലരരുത്. മെക്സവൻ ഈ പെണ്ണ് എവിടെയായിരുന്നു?
ഒരു ഭർത്താവ് മരിച്ചൊരു വല്ലുമ്മ മണാലിയിൽ പോയി മഞ്ഞുവാരി മര്യാദയ്ക്ക് ദിക്റും സ്വലാത്തും ചൊല്ലിക്കൊണ്ടൊരു മൂലയ്ക്ക് ഇവരെവിടായിരുന്നു? എയ്ഡ്സ് ബോധവൽക്കരണത്തോടനുബന്ധിച്ചിട്ട് ഡാൻസ് കളിച്ച കുട്ടികളെ കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞു പരത്തിയപ്പോൾ എവിടെയായിരുന്നു? മാഷിദ PV എന്ന് പറയുന്ന പെൺകുട്ടി സമർത്ഥമായി പഠിച്ച് ആ കുട്ടിക്ക് സമ്മാനം കൊടുക്കാൻ വേണ്ടി വേദിയിലേക്ക് വിളിച്ചിട്ട് അതിനെ അപമാനിച്ച് ട്രോമയാക്കി ഇറക്കി വിട്ടപ്പോൾ ഇവരെവിടെയായിരുന്നു? 5 പെൺകുട്ടികൾ സുപ്രീം കോടതിയെ സമീപിക്കുന്നു. എന്തിന്? ഞങ്ങൾക്ക് ഓപ്പറേഷൻ തിയേറ്ററിൽ അപ്പിക്കുപ്പായം മാത്രമല്ല മുഖം മറയ്ക്കുന്ന നിക്കാബ് വേണം. ഇവരെവിടെയായിരുന്നു? ഒരു പെണ്ണ് ഇങ്ങനെ പബ്ലിക്കിൽ വന്ന് സംസാരിക്കാമോ ഇസ്ലാമിക നിയമപ്രകാരം? പെണ്ണിന്റെ ശബ്ദം കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലെ നിയമപ്രകാരം തെറ്റാണ്. പെണ്ണിന്റെ ശബ്ദം നഗ്നതയാണ്, ഔറത്താണ്, മറയാണ്, പറ്റില്ല. ഒരു പെണ്ണ് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാൻ പറ്റുമോ? ഇല്ല. ആണും പെണ്ണും ഇടകലർന്ന് പിന്നെ അതെന്താണ് മറയില്ലാതെ പറ്റുമോ? ഇല്ല. ഒരു പെണ്ണിന് ഒറ്റയ്ക്ക് സഞ്ചരിക്കാൻ പറ്റുമോ? ഇല്ല. പുരുഷന്മാരോട് ഒരു പെണ്ണിന് പിന്നെ എങ്ങനെയാ സംവദിക്കാൻ പറ്റുക? പറ്റുമോ? മതത്തിന്റെ എല്ലാ വേലിക്കെട്ടുകളും മറച്ചു പിടിച്ച് ഇവര് മുഖം കാണിച്ചിട്ടുണ്ട്. മറ്റുള്ളവർക്ക് മുഖം കാണിക്കാതിരിക്കാനുള്ള അവകാശത്തിന് വേണ്ടി വരുക. ഇവര് ഹറാമും ഹലാലുകളും പറയും. സംഗീതം പറ്റില്ല, ജൂതന്റെ മീഡിയ പറ്റില്ല. ആ പുവർ ബോയ് ആദ്യം ബേസിക് നോളജ് എടുക്കുക. ചേ, ഞാൻ നിങ്ങളുടെ ഇസ്ലാം വിശ്വസിച്ചിട്ട് നാളെ സ്വർഗത്തിൽ പോയിട്ട് പൊരിച്ച മീനിന്റെ കരളും കട്ടിത്തേനും ഒന്നും തിന്നാൻ വേണ്ടിയിട്ടിരിക്കുന്ന ആളല്ല. പിന്നെന്തിനാ ഞാൻ ലൈവിൽ വന്ന് സംസാരിക്കുന്നത്? ഇറങ്ങിപ്പെടാ, നോൺസെൻസ്. നിങ്ങളുടെ ഈ മതവും ഈ മതത്തിലെ പിഴച്ചോനും കാമം മുട്ടി നിൽക്കുന്ന ഒരു ഗോത്ര നേതാവും ഒക്കെ പഠിപ്പിച്ചത് അതേപോലെ തന്നെ പിൻപറ്റി 72 മാറിടം തുടുത്ത ഹൂറികളുമായിട്ട് പ്രാപിക്കാൻ കാത്തിരിക്കുന്ന ആളാണ് ഞാനെന്ന് നീ വിചാരിച്ചോ? പോയിക്കോടുന്നു, എനിക്ക് പിരി വിടുന്നുണ്ട്. അപ്പോ ഇവര് സംഗീതം ഹറാമാണെന്ന് പറയും. ഇവർക്ക് മാപ്പിള പാട്ട് പറ്റും, ദഫ് മുട്ട് പറ്റും, ഇവർക്ക് ഒപ്പന പാട്ട് പറ്റും, ഇവർക്ക് ഇവരുടേതായിട്ടുള്ള സംഗീത രൂപത്തിൽ ഖുർആൻ പാരായണം ചെയ്യാൻ പറ്റും. ഒരു കാക്കവയലെന്ന് പറഞ്ഞൊരു ഉസ്താദുണ്ട്, സംഗീതാത്മകമായിട്ടാണ് അദ്ദേഹം ഖുർആനിനെ പാരായണം ചെയ്യുന്നത്. ബാങ്ക് സംഗീത രൂപത്തിൽ പറ്റും. ജൂതനെ പറ്റില്ല, ജൂതനുണ്ടാക്കിയ എല്ലാം ഇവർക്ക് വേണം. എങ്ങനെയുണ്ട് നോക്കിക്കോ.
Music is haram. Music is haram.
Music is haram.
Music is clearly haram.
Playing musical instrument or listening to musical instrument is not permitted.
Prophet is the one who told us that music is haram. Music haram?
The musical instruments are haram.
Musical instruments are impermissible in Islam.
അവർക്കിതെല്ലാം പറ്റും, അവർക്കിതെല്ലാം പറ്റും. കള്ളുകുടി ഇവർക്ക് ഹറാമാണ്, കള്ളിവർക്ക് പറ്റില്ല, പെണ്ണുപിടി ഇവർക്ക് പറ്റില്ല. പക്ഷേ ഇവരിതെല്ലാം ഇവരുടെ സൗകര്യാർത്ഥം ചെയ്യും. ഇവർക്കെന്താണോ സൗകര്യം ഇവരത് ചെയ്തിട്ട് ഈ മ്യൂസിക് ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ ഉണ്ടല്ലോ, ഇവിടെ അഫ്ഗാനിലൊക്കെ താലിബാനികള് എല്ലാവരോടും ഇനി കൊണ്ടുവരാൻ പറയും. എന്നിട്ട് കൂട്ടിയിട്ടിട്ട് അടിച്ചു പൊട്ടിക്കുക ചുറ്റികയ്ക്ക്. അതുകൊണ്ട് നമ്മുടെ കേരളത്തിലുള്ള കുറച്ച് മുസ്ലിം വനിതകൾ എന്ത് വിചാരിച്ചെന്നറിയാമോ? അതെന്താ ഞങ്ങൾക്ക് എന്താ കള്ളു കുടിച്ചാലേ? നോക്കിക്കോ, തട്ടമിട്ടിട്ട് കള്ള് ഷാപ്പിൽ ചെന്ന് കള്ളു കുടിച്ചു മുസ്ലിം സ്ത്രീകൾ കാണിച്ചു കൊടുക്കുന്നു. കാണ്, എന്താ കള്ളു കുടിച്ചാല് എന്ന്, എന്താ കള്ളു കുടിച്ചാല്? കണ്ടോ കണ്ടോ, ഇവിടെ കള്ളു കുടിക്കാൻ പാടില്ല, പരലോകത്ത് നിങ്ങൾക്ക് കള്ളൊരുക്കി വെച്ചിട്ടുണ്ട് എന്ന് പടച്ചോൻ പറഞ്ഞില്ലേ? ഇല്ലേ? ശരി, എന്നാ പിന്നെ ഈ പെണ്ണുങ്ങളൊക്കെ എന്ത് പിഴച്ചവരാണല്ലേ അങ്ങനൊക്കെ പറഞ്ഞിട്ട് തൽക്കാലം നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുമോ? ഇതാരാ കുടിക്കുന്നേ നോക്കിക്കേ.
ഇതുപോലൊരു സാധനമുണ്ടോ ഇനി ഇന്നീ ഭൂലോകത്ത്? ഉണ്ടാകാനൊരു തരമില്ല, കള്ളിനും മുകളൊന്നില്ല. കാര്യം കാണാൻ കള്ളു വേണം, കള്ളു കുടിച്ചാൽ പേരുദോഷം. കാര്യം കാണാൻ കള്ളു വേണം, കള്ളു കുടിച്ചാൽ പേരുദോഷം. ആണുങ്ങൾ കള്ളു കുടിക്കും, വഴി നീളെ ആടി നടക്കും. ആണുങ്ങൾ കള്ളു കുടിക്കും, വഴി നീളെ ആടി നടക്കും. അഭിമാനം നോക്കിയിടാതെ, അഭിമാനം നോക്കിയിടാതെ, ആപത്തിനു കൂടെ കാണും. കാര്യം കാണാൻ കള്ളു വേണം, കള്ളു കുടിച്ചാൽ പേരുദോഷം. കാര്യം കാണാൻ കള്ളു വേണം, കള്ളു കുടിച്ചാൽ പേരുദോഷം. മതമില്ല ജാതിയുമില്ല, സമ്പത്തിൽ തൂക്കവുമില്ല. മതമില്ല ജാതിയുമില്ല, സമ്പത്തിൻ തൂക്കവുമില്ല. അച്ചാരം കെട്ടാറില്ല, അച്ചാരം കെട്ടാറില്ല, ഇതിനപ്പുറമൊരുമയുമില്ല. കാര്യം കാണാൻ കള്ളു വേണം, കള്ളു കുടിച്ചാൽ പേരുദോഷം. കാര്യം കാണാൻ കള്ളു വേണം, കള്ളു കുടിച്ചാൽ പേരുദോഷം.
മതിയോ?
ഇതുപോലൊരു സാധനമുണ്ടോ?
അപ്പോ നിങ്ങൾ ആദ്യം പറയുന്നത് കൃത്യമായിട്ട് പ്രാവർത്തികമാക്കി കാണിച്ചു കൊടുക്കണം. ഇസ്ലാം മതം അനുസരിച്ച് ജീവിക്കുന്ന ഒരാളെ ഒന്ന് കാണിച്ചു തരാമോ? ഖുർആനും ഹദീസും അനുസരിച്ച് ജീവിക്കുന്ന ഒരാളെ നിങ്ങളൊന്ന് കാണിച്ചു താ. അത് പണ്ഡിതനാകട്ടെ പാമരനാകട്ടെ ഒന്ന് കാണിച്ചു തരാമോ? ഈ ഉസ്താദുമാരെങ്ങനെയാ പബ്ലിക്കിൽ വരിക? എങ്ങനെയാ യൂട്യൂബ് ചാനൽ ഉപയോഗിക്കുക? എങ്ങനെയാ ഇന്റർനെറ്റ് ഉപയോഗിക്കുക? എങ്ങനെ പബ്ലിക്കിൽ ഇറങ്ങി നടക്കും? പെണ്ണുങ്ങളെ കാണുന്നില്ലേ? ഇല്ലേ? ഇന്ന സമഅ വൽ ബസറ വൽ ഫുആദ കുല്ല ഉലൈക കാന അൻഹു മസ്ഊല. നിന്റെ കണ്ണുകൊണ്ട് നീ എന്ത് കണ്ടു, നിന്റെ കാതുകൊണ്ട് നീ എന്ത് കേട്ടു, നിന്റെ ഹൃദയം കൊണ്ട് നീ എന്ത് ചിന്തിച്ചു എന്ന് കൃത്യമായി അള്ളാഹു ചോദ്യം ചെയ്യും. പലിശയുമായി ഇടപെടരുത്, കൊള്ളലാഭമെടുക്കരുത്, അല്ലേ? കബളിപ്പിക്കരുത്. വൈലുള്ളിൽ മുത്വഫിഫീൻ, അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കരുത്. പറ്റുമോ? ഇതൊക്കെ നബി പറഞ്ഞു, ഇതെല്ലാം നബി ചെയ്തു, അത് വേറെ. അപ്പോ ആദ്യം നിങ്ങൾ എന്താണ് ഇസ്ലാം എന്നും എന്തുകൊണ്ടാണ് ഇസ്ലാം ഈ കാലഘട്ടത്തിൽ പ്രാവർത്തികമാക്കാൻ പറ്റാത്തതെന്നും നിങ്ങളൊന്ന് മനസ്സിലാക്കി വയ്ക്കണം. അപ്പൊ പിന്നെ ആരെങ്കിലും പബ്ലിക്കായിട്ട്